അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം ഇരുപത്തിയാറാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പത്താം തീയതി തിങ്കളാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസ ഫലം, ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ പൊതുവായ ഫലം ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസഫലം എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. മേടക്കൂറ് മുതൽ മീനക്കൂറ് വരെ, അതായത് അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക, കാല്, മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ലഗ്നാധിപൻ മൂന്നാം രാശിയിൽ മിഥുനത്തിൽ ശത്രുരാശിയിൽ നിൽക്കുന്നു. അതും താമസിയാതെ തന്നെ നാലാം രാശിയായ കർക്കിടകം രാശിയിലേക്ക്, നീചരാശിയിലേക്ക് മാറും ലഗ്നാധിപനായ കുജൻ. അതുപോലെ വ്യാഴം പന്ത്രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമായ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. കുടുംബപരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കുടുംബത്തിൽ സമാധാനം, സന്തോഷം ഒക്കെ ഇവർക്ക് അനുഭവപ്പെടും. അശ്വതിയും ഭരണിയും കാർത്തികകാലും മേടക്കൂറുകാർക്ക്. അതുപോലെ സഹോദര ഗുണം കുറയും. സഹോദരൻ നിമിത്ത സഹോദരങ്ങൾ നിമിത്തം ഉണ്ടാകാവുന്ന ദുഃഖങ്ങൾ, സ്ഥലത്തുണ്ടാകാവുന്ന ചില പേരുദോഷം, മാനഹാനി ഒക്കെ ഇവർക്ക് അനുഭവപ്പെടും. എങ്കിലും സാമ്പത്തികപരമായ വലിയ ബുദ്ധിമുട്ടുകൾ ഇവർക്ക് ഈ മീനമാസം അനുഭവപ്പെടുന്നതല്ല. പന്ത്രണ്ടിൽ നിൽക്കുന്ന രാഹു കൂടുതൽ ദീർഘദൂര യാത്രകൾ, അലച്ചിൽ, ക്ലേശം ഒക്കെ ഇവർക്കുണ്ടാക്കും. എങ്കിലും പതിനൊന്നിൽ നിൽക്കുന്ന ശനി പൊതുവെ ആരോഗ്യവും രോഗപ്രതിരോധ ശക്തിയൊക്കെ ഇവർക്ക് നൽകുന്നതാണ്. ഇനി ഇടവക്കൂറുകാരെ സംബന്ധിച്ച് നമുക്ക് നോക്കാം. കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം, മര. ഇടവക്കൂറുകാർക്ക് ലഗ്നാധിപൻ പതിനൊന്നാം ഭാവത്തിൽ മീനം രാശിയിൽ ഉച്ചസ്ഥനായി നിൽക്കുന്നു. കൂടെ രാഹുവുമുണ്ട്. ഏതായാലും സാമ്പത്തികപരമായിട്ട് ഇവർക്ക് വലിയ ദോഷങ്ങളൊന്നുമില്ല. ഭാര്യ നിമിത്തമോ അല്ലെ ഭർത്താവ് നിമിത്തമോ ഒക്കെ ഉണ്ടാകാവുന്ന സാമ്പത്തികപരമായ അഭിവൃദ്ധി, അതുപോലെ ആരോഗ്യം പൊതുവെ നന്നായിരിക്കും. എങ്കിലും കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ, അസ്വസ്ഥത, ചില ദുഃഖങ്ങളൊക്കെ സ്വന്തം ഭവനത്തിലൊക്കെ കുടുംബ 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 വീടുകളിൽ അനുഭവപ്പെടുന്നതാണ്.
അതുപോലെ അഞ്ചിൽ നിൽക്കുന്ന കേതു മക്കൾ നിമിത്തം ഉണ്ടാകാവുന്ന ദുഃഖങ്ങൾ, കുട്ടികൾ, സ്വന്തം മക്കൾ നിമിത്തം, ഇവരുടെ കുട്ടികൾ നിമിത്തം ഉണ്ടാകാവുന്ന ദുഃഖങ്ങൾ, മനക്ലേശം, അലച്ചിൽ ഒക്കെ ഇവർക്ക് കൂടുതൽ അനുഭവപ്പെടാം. സാമ്പത്തികപരമായ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇവർക്ക് ഈ മാസം മീനമാസം അനുഭവപ്പെടുന്നതല്ല. സഹോദരങ്ങൾ നിമിത്തവും അത്ര വലിയ ദോഷം കാണിക്കുന്നില്ല. സഹോദരങ്ങൾ പൊതുവെ നന്നായിരിക്കും. കുടുംബപരമായിട്ടുള്ള ചില ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെയാണ് ഇവരെ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് മീനമാസം കാണിക്കുന്നത്. ഇനി മകീരമര തിരുവാതിര പുണർന്ന മുക്കാല് മിഥുനക്കൂറ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴം പന്ത്രണ്ടിൽ ദുരിതസ്ഥാനത്ത് നിൽക്കുന്നു. ലഗ്നാധിപൻ പത്തിൽ രാഹുവുമായി യോഗം ചെയ്ത് നിൽക്കുന്നു. ലഗ്നത്തിൽ പതിനൊന്നാം ഭാവാധിപനായ കുജൻ ശത്രുസ്ഥിതനായി നിൽക്കുന്നു. രക്തസംബന്ധമായ രോഗങ്ങൾ, ചില ചില്ലറ പേരുദോഷം, അലച്ചിൽ, ക്ലേശമൊക്കെ അവർക്ക് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് അനുഭവപ്പെടാം. സാമ്പത്തികപരമായി വളരെ വലിയ ചിലവുകൾ ഇവർക്ക് അനുഭവപ്പെടാം. അതുപോലെ കുടുംബത്തിലും അത്ര ഒരു സ്വസ്ഥത എന്ന് പറയാൻ പറ്റത്തില്ല. ചില അസ്വസ്ഥതകളൊക്കെ കുടുംബത്തിലും ഈ മിഥുനക്കൂറുകാർക്ക് അനുഭവപ്പെടുന്നതാണ്. തന്നെയുമല്ല, ഒൻപതിൽ നിൽക്കുന്ന ശനി ഭാഗ്യത്തിന് നേരിയ കുറവ് ഒക്കെ ഇവർക്ക് അനുഭവപ്പെടാം. ഏതായാലും ശനീശ്വര പൂജ ശനിയാഴ്ച ദിവസം നടത്തുന്നതൊക്കെ നന്നായിരിക്കും മിഥുനക്കൂറുകാർ. അതുപോലെ വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്നതുകൊണ്ട് വ്യാഴപൂജ നടത്തുന്നതും വ്യാഴാഴ്ച തോറും നടത്തുന്നതും രാജഗോപാല മന്ത്രത്താൽ അർച്ചന നടത്തുന്നതൊക്കെ വ്യാഴാഴ്ച തോറും നന്നായിരിക്കും. ഇനി കർക്കിടക കൂറുകാരെക്കുറിച്ച് നമുക്ക് നോക്കാം. പുണർതം കാല്, പൂയം ആയില്യം. കർക്കിടക കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം ഗ്രഹം പതിനൊന്നിലാണ് നിൽക്കുന്നത് ലാഭത്തിൽ. കർക്കിടക കൂറുകാർക്ക് സാമ്പത്തികപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും അനുഭവപ്പെടുന്നതല്ല. സാമ്പത്തികപരമായ ഒരു മേന്മ, സാമ്പത്തിക മെച്ചം ഒക്കെ ഉണ്ടാവും. ബാങ്ക് ബാലൻസ് അല്ലെങ്കിൽ നല്ല ജോലി, ജോലിയിൽ പ്രൊമോഷൻ, ഇതൊക്കെ ഇവർക്ക് സാധ്യമാകുന്നതാണ്. എങ്കിലും സഹോദരങ്ങൾ നിമിത്തം ഉണ്ടാകാവുന്ന ചില ക്ലേശങ്ങൾ, അലച്ചിൽ ഒക്കെ ഇവർക്ക് അനുഭവപ്പെടുന്നതാണ്. ഒൻപത് നിൽക്കുന്ന രാഹു കൂടുതൽ ക്ലേശവും കൂടുതൽ അനാവശ്യ യാത്രകളും ഒക്കെ ഇവർക്ക് ഉണ്ടാക്കും. എട്ടിൽ നിൽക്കുന്ന ആദിത്യനും ഇവർക്ക് ചില പേരുദോഷങ്ങൾ, ചില ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ളൊരു സാധ്യത കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് കാണിക്കുന്നു. ഏതായാലും കർക്കിടകക്കൂറുകാരെ നവഗ്രഹ പൂജ ഞായറാഴ്ച ദിവസം നവഗ്രഹ ക്ഷേത്രത്തിൽ നടത്തുന്നതൊക്കെ നന്നായിരിക്കും. ഇനി ചിങ്ങക്കൂറ് നമുക്ക് നോക്കാം. മകം പൂരം ഉത്രം കാല്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പത്തിൽ വ്യാഴമുണ്ട്.
ലഗ്നാധിപൻ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്, ശനിയുമായി യോഗം ചെയ്ത്. എന്തായാലും അവർക്ക് കണ്ടകശനിയുടേതായ ചില രോഗങ്ങൾ, കാൽമുട്ട് വേദന, കൈകാൽ കെട്ടുകിടപ്പ്, ശരീരവേദന, ഇത്തരത്തിലൊക്കെയുള്ള രോഗങ്ങൾ ഈ കണ്ടകശനി അവർക്കുണ്ടാക്കുന്നതാണ്. ഇനി അഷ്ടമത്തിലേക്ക് ശനി അത് താമസിയാതെ പകരുകയും ചെയ്യും. ഏതായാലും ഈ ശനിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി നീരാഞ്ജനം അയ്യപ്പ ക്ഷേത്രത്തിൽ നടത്തുന്നതും ശനീശ്വര പൂജ നടത്തുന്നതുമൊക്കെ നന്നായിരിക്കും. അതുപോലെ കേതു പൂജ നടത്തുന്നതും നന്നായിരിക്കും. പത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് അവർക്ക് സ്ഥിരമായ തൊഴിൽ ജോലി ഉണ്ടാവും. സാമ്പത്തികപരമായിട്ട് വലിയ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളൊക്കെ കൂടാതെ മുന്നോട്ട് പോകുവാൻ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് സാധിക്കും. എങ്കിലും രണ്ടിൽ നിൽക്കുന്ന കേതു കുടുംബത്തിൽ ഉണ്ടാകാവുന്ന അസ്വസ്ഥതകൾ, മനസ്സമാധാനക്കുറവ് ഒക്കെ വെളിപ്പെടുത്തുന്നു. ഏതായാലും രാഹുപൂജയും കേതുപൂജയും ഒക്കെ ഇവർ ചിങ്ങക്കൂറുകാർ നടത്തുന്നത് നന്നായിരിക്കും. ഉത്തരം മുക്കാല്, അത്തം ചിത്തിരേര കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ലഗ്നത്തിൽ കേതു പാപഗ്രഹം നിൽക്കുന്നു. തന്നെയുമല്ല ഏഴിൽ രാഹു, ഒൻപതിൽ വ്യാഴം ഉള്ളതുകൊണ്ട് അവർക്ക് വ്യാഴദൃഷ്ടി പൂർണ്ണമായിട്ട് ലഗ്നത്തിലേക്ക് വരുന്നതുകൊണ്ട് അപകടങ്ങളും അലച്ചിലും ഒക്കെ അവർക്ക് ഉണ്ടാകാമെങ്കിൽ പോലും ഈ അപകടങ്ങളെല്ലാം അതിജീവിക്കാൻ സാധിക്കും. എങ്കിലും അവർക്ക് ചില അസ്വസ്ഥതകളും മനസ്സമാധാന മനസ്സമാധാനക്കുറവും ഒക്കെ കുടുംബത്തിൽ ചെറിയ തോതിലെങ്കിലും അനുഭവപ്പെടാനുള്ളൊരു സാധ്യത കാണിക്കുന്നു. തൊഴിൽപരമായ വലിയ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ കൂടാതെ മുന്നോട്ട് പോകും. രക്തസംബന്ധമായ രോഗങ്ങൾ ഇവരെ അലട്ടാം. കുജപൂജ, കേതുപൂജ, രാഹുപൂജ ഒക്കെ കന്നിക്കൂറുകാർ നടത്തുന്നത് നന്നായിരിക്കും നവഗ്രഹ ക്ഷേത്രത്തിൽ. ഇനി ചിത്തിരാര, ചോതി, വിശാഖ മുക്കാൽ, തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് വ്യാഴം അഷ്ടമത്തിലാണല്ലോ, ലഗ്നാധിപൻ ലഗ്നത്തിൻ്റെ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ വൃക്ക സംബന്ധമായ രോഗങ്ങൾ, മൂത്ര മൂത്രാശയ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ ഇതൊക്കെ അവർക്ക് അനുഭവപ്പെടാം. ക്ലേശം, അലച്ചിൽ, പേരുദോഷം, അപകടം, വിപത്ത്, അപവാദം, പേരുദോഷമൊക്കെ ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് തുലാക്കൂറുകാർക്ക്. ഏതായാലും മഹാസുദർശന മന്ത്രത്താൽ ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും മഹാസുദർശന മന്ത്രത്താൽ അർച്ചന നടത്തുകയോ മഹാസുദർശന ഹോമം നടത്തുകയോ ഒക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതിയും രക്തപുഷ്പാഞ്ജലിയും ചൊവ്വാഴ്ച ദിവസം നടത്തുന്നതും ഇവർക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും.
ഇനി വൃശ്ചികക്കൂറ് നമുക്ക് നോക്കാം. വിശാഖം കാല്, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ഏഴിൽ വ്യാഴമുണ്ടെങ്കിലും അഞ്ചാം ഭാവത്തിൽ രാഹുവൊക്കെ നിൽക്കുന്നു. കുട്ടികൾ നിമിത്തം ഉണ്ടാകാവുന്ന മനോദുഃഖങ്ങൾ, മനക്ലേശം, ദുഃഖം, ദുരിതം ഒക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തികപരമായ വലിയ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ കൂടാതെ ഈ മാസം മുന്നോട്ട് പോകാൻ സാധിക്കും. ബിസിനസ് മേഖലയിലും തൊഴിൽ മേഖലയിലും പൊതുവെ സാമ്പത്തികപരമായിട്ട് കുഴപ്പമില്ലാത്ത ഒരവസ്ഥ. കുടുംബത്തിലും വലിയ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. എന്തായാലും കുജപൂജ അതുപോലെ ചന്ദ്രപൂജ നവഗ്രഹ ക്ഷേത്രത്തിൽ നടത്തുന്നതൊക്കെ നന്നായിരിക്കും വൃശ്ചികക്കൂറുകാർ. ഇനി നമുക്ക് ധനുക്കൂറിനെ കുറിച്ച് നമുക്ക് നോക്കാം. മൂലം പൂരാടം ഉത്രാടം കാല്. ധനുക്കൂറുകാർക്ക് വ്യാഴം ഇപ്പോഴും ലഗ്നാധിപൻ ആറാം ഭാവത്തിലല്ലേ നിൽക്കുന്നത്. തന്നെയല്ല പത്തിൽ കേതുവുമുണ്ട്, നാലിൽ രാഹു. കർമ്മമേഖലയിൽ കൂടെ കൂടെ മാറ്റമുണ്ടാകാം. ചെയ്യുന്ന തൊഴിലിൽ നിന്നും മറ്റു തൊഴിലിലേക്കുള്ള മാറ്റം കൂടെ കൂടെ അനുഭവപ്പെടാം. ഇടയ്ക്ക് തൊഴിൽ നിന്നു പോവുക, തൊഴിലിൽ പേരുദോഷം, മാനഹാനി, അലച്ചിൽ, ക്ലേശം, ദുഃഖം, ദുരിതം ഒക്കെ അനുഭവപ്പെടാം. അതുപോലെ ശത്രുക്കളുടെ ഉപദ്രവം, കളവ്, ചതി, വഞ്ചനയൊക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടാൻ സാധ്യത. ഏതായാലും വിഷ്ണു പൂജ നടത്തുന്നതും കേതു പൂജ നടത്തുന്നതൊക്കെ ഇവർക്ക് വളരെ ഗുണം ചെയ്യും. നവഗ്രഹ പൂജ നടത്തിയാൽ അത്യുത്തമമാണ് ഞായറാഴ്ച ദിവസം നവഗ്രഹ ക്ഷേത്രത്തിൽ. ഇനി നമുക്ക് മകരക്കൂറ് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം മര. മകരക്കൂറുകാർക്ക് അഞ്ചിൽ വ്യാഴമുണ്ടെങ്കിലും ഒൻപതിൽ കേതു നിൽക്കുന്ന ഭാഗ്യത്തിന് ചില കുറവുകൾ, ചില അപകടങ്ങൾ, ചില പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും രണ്ടിൽ ശനി സ്വക്ഷേത്രവാനായി നിൽക്കുന്നതുകൊണ്ട് കുടുംബ കുടുംബത്തിൽ സമാധാനം, സന്തോഷം, സാമ്പത്തികപരമായ വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന അവസ്ഥ. സഹോദരൻ്റെ ഭാഗത്തു നിന്നും അത്ര ഗുണപ്രദമല്ലാത്ത ഒരു സാഹചര്യം സഹോദരങ്ങളുടെ ഇടയിൽ ഒക്കെ ഉണ്ടാകാം. ഏതായാലും കുജപൂജ നടത്തുന്നതും ശനീശ്വര പൂജ നടത്തുന്നതൊക്കെ മകരക്കൂറുകാരെ സംബന്ധിച്ച് നന്നായിരിക്കും. ഇനി കുംഭക്കൂറ് നോക്കാം. അവിട്ടം മര ചതയം പൂരുട്ടാതി മുക്കാല്. കുംഭക്കൂറുകാർക്ക് ലഗ്നത്തിൽ ലഗ്നാധിപൻ നിൽക്കുന്നു, നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു, രണ്ടിൽ രാഹു, അഷ്ടമത്തിൽ കേതു. അഷ്ടമത്തിലെ കേതു അപകടം, വീഴ്ചയൊക്കെ ഉണ്ടാകാം. കേതു പൂജ നടത്തുന്ന പരിഹാരമാണ്.
അതുപോലെ രണ്ടിൽ നിൽക്കുന്ന രാഹു കുടുംബപരമായ അലച്ചിലെ ക്ലേശം ഒക്കെ ഉണ്ടാക്കാം. രാഹു പൂജയും കേതു പൂജയും ഇവർക്ക് നടത്തുന്നത് നന്നായിരിക്കും. അതുപോലെ ശനി ഇപ്പോൾ ഈ മാസം തന്നെ മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി മീനം രാശിയിലേക്ക് മാറി പിശാചയോഗം എന്ന യോഗം അനുഭവപ്പെടുന്നതിനാൽ ശനി പൂജയും രാഹു പൂജയും കേതു പൂജയും ഒക്കെ കുംഭക്കൂറുകാർ നടത്തിയാൽ അത് വളരെ നന്നായിരിക്കും. അതുപോലെ ഗുരുതിയും രക്തപുഷ്പാഞ്ജലിയും നടത്തുന്നത് നന്നായിരിക്കും എല്ലാ മാസവും ജന്മനാളിന്. അതുപോലെ ചൊവ്വാഴ്ച ദിവസവും നടത്താവുന്നതാണ്. ഇനി മീനക്കൂറുകാരെ സംബന്ധിച്ച് നോക്കാം. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാരെ സംബന്ധിച്ച് നോക്കുമ്പം ലഗ്നത്തിൽ രാഹു നിൽക്കുന്നു, ശുക്രൻ ഉച്ചസ്ഥനായി നിൽക്കുന്നു, കേതു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു, വ്യാഴം ലഗ്നാധിപനായ വ്യാഴം മൂന്നാം ഭാവത്തിൽ ദുർബുദ്ധി സ്ഥാനത്താണ്. അതായത് ശുണ്ഠി ദേഷ്യവരിശമൊക്കെ കൂടുതൽ അനുഭവപ്പെടുക. രാഹു അനാവശ്യമായ കൂടുതൽ ദീർഘദൂര യാത്രകൾ ചെയ്യിക്കുക, ശരീരത്തിന് കൂടുതൽ ക്ഷീണം അനുഭവപ്പെടുത്തുക. കേതു ചെറിയ അപകടങ്ങളെ വീഴ്ചകളൊക്കെ അനുഭവപ്പെടുത്തുക, കൂടുതൽ സാമ്പത്തിക നഷ്ടം വരുത്തി വയ്ക്കുക. അതുപോലെ ആദിത്യൻ പന്ത്രണ്ടിൽ ദുരിതസ്ഥാനത്ത് നിൽക്കുന്നു. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, കൂടുതൽ അലച്ചിൽ, കൂടുതൽ ക്ലേശം ഇതൊക്കെ ഉണ്ടാക്കും. രണ്ടാം ഭാവാധിപൻ നാലിൽ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിലെ അസ്വസ്ഥത, സമാധാനക്കുറവ്, എന്ത് ചെയ്യണമെന്ന് ഉള്ള അറിയാതെ മനസ്സിന് വിഷമമുണ്ടാവുക, കുടുംബത്തിൽ ദുഃഖം, ദുരിതം, കുടുംബപരമായിട്ട് ചിന്തിക്കുമ്പോഴുള്ള അലച്ചിൽ, മനക്ലേശം, ഇതൊക്കെ ഈ മീനക്കൂറുകാർക്ക് അനുഭവപ്പെടുന്നതാണ്. ഏതായാലും മീനക്കൂറുകാർ നവഗ്രഹ പൂജ നവഗ്രഹ ക്ഷേത്രത്തിൽ നടത്തുന്നതും കുടുംബക്ഷേത്രത്തിൽ അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിച്ച് കൊടുക്കുന്നതും വിളക്ക് മാല നേദ്യം കുടുംബക്ഷേത്രത്തിൽ കൊടുക്കുന്നതുമൊക്കെ വളരെ ഗുണപ്രദമാണ്. ഇതൊക്കെയാണ് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസഫലം എന്ന് പൊതുവെ പറയാൻ കഴിയും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.